ഹലോ ഗൈസ്, അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫാണ് വീഡിയോ ആക്കി എടുക്കാനായിട്ട് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ night shift കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിൽ കയറി ഇരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബസ്സിൽ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് പിന്നെ അങ്ങ് മനസ്സമാധാനത്തോടെ ഇരുന്ന് വീഡിയോ എടുത്തു.
അപ്പോൾ ഞാൻ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. അപ്പോൾ ആ സെൻറ്ററിനകത്ത് നമുക്ക് അസ്ദയുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അസ്ദയിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസ്ദയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നാൾ കൊണ്ട് കുറേ സാധനങ്ങളൊക്കെ വീട്ടിൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. അല്ലാണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് പോയി ഷോപ്പിംഗ് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കുളിച്ച് റെഡിയായി ഡ്രസ്സ് ചെയ്ത് അങ്ങനെ പോകുന്നൊക്കെ എനിക്ക് ഭയങ്കര മടിയാട്ടോ പുറത്ത് പോകാനൊക്കെ. അപ്പോൾ ചില സമയമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി പോകാറുണ്ട്, പക്ഷെ ചില സമയത്ത് ഒട്ടും ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ഈ സാധനങ്ങളൊക്കെ മേടിച്ചു തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ മാറ്റി അന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു വന്ന ഉടനെ തന്നെ. അപ്പോൾ കേക്ക് നമുക്കിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. കേക്ക് ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്ക് ഞാനിവിടെ ഓപ്പൺ ആക്കാൻ പോവാണ്. ഓക്കെ, ഒറ്റ പീസ് മതിയെന്ന് വിചാരിച്ചു ഞാനിന്ന് ഈ ഒരു പീസ് കേക്ക് കഴിച്ചിട്ട് വേണം അടുത്ത പണികളൊക്കെ നമുക്ക് തുടങ്ങാനായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല കേക്കാം. ആക്ച്വലി ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതായിരുന്നു. കിട്ടിയ പാടെ പിന്നെ ഞാനതങ്ങ് കൊണ്ടുവന്നു. ഏതായാലും എനിക്കറിയാം നല്ല വിശന്നിട്ടായിരിക്കും ഞാനീ വരുന്നതെന്ന്. അങ്ങനെ വന്നപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ നിൽക്കാണ്ട് ഇത് കഴിക്കാനുള്ളത് കൊണ്ട് എനിക്കൊരു ആശ്വാസമുണ്ട് ഗൈസ്. അപ്പം ഞാനിത് കബോർഡിലോട്ട് വെച്ചിട്ട് വരാം ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാൻ ഇന്ന് കഴിക്കാൻ പോകുന്നത് മാംഗോ ചിയ പുഡിങ്ങാണ്. അപ്പം മാംഗോയും ചിയ സീഡും പിന്നെ പാലൊക്കെ ഉള്ള ഒരു പാലും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ്. ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ, ഭയങ്കര ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ നമ്മൾ കുറച്ച് കഴിച്ചാൽ മതി, ഭയങ്കരമായിട്ട് നമ്മൾ കഴിച്ച് ഒരുപാട് ഫുഡ് കഴിച്ചൊരു ഫീലാണ് എനിക്ക് ഇത് കഴിച്ച് തീരുമ്പോൾ ഉണ്ടാകുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാംഗോ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഞാൻ ടിന്നിലോട്ട് ഇടുവാണ്. പിന്നെ അതിലോട്ട് കുറച്ച് പാലൊഴിക്കുന്നുണ്ട്. പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ ഞാൻ ഈ സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന മാംഗോസ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച് സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് ഓട്സാണ് ഞാൻ തട്ടി കൊടുക്കുന്നത്. ഓട്സ് എൻ്റെ എല്ലാം തീർന്നിരിക്കുക ഈ സെറ്റ് ലാസ്റ്റത്തെയാണ്. ഇനി പുതിയത് മേടിക്കണം. ഷോപ്പിങ്ങിന് പോയപ്പം അത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഏതായാലും ഞാൻ ഈവനിങ് കുറച്ച് ഷോപ്പിങ്സിന് പോകുന്നുണ്ട്. ആ സമയത്ത് ഒന്നും കൂടെ മേടിക്കാമെന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ മാംഗോ ഇതിലോട്ട് ആഡ് ചെയ്യുവാണ്. മാംഗോ സെറ്റ് ചെയ്ത് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിനുശേഷം ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റാണ് ഇതിന് എൻ്റെ കൂടെയിട്ട് കഴിക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒഴിവാക്കാത്തൊരു സംഭവമാണ് കേട്ടോ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാനിത് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഹണി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട്, മധുരം അത് ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട്. ഞാനെന്ന് പറയുമ്പോൾ ഒരുപാട് ഷുഗർ, പഞ്ചസാര ഒരുപാട് ഉൾപ്പെടുത്തുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പം ഞാനതൊക്കെ കുറച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് മാംഗോ അല്ലാണ്ട് തന്നെ ഞാൻ സ്ലൈസ് ചെയ്ത് ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്യുന്നു. പിന്നെ കുറച്ച് പാലും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഞാനിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചിട്ടാണ് കഴിക്കാറുള്ളത്. ഇന്ന് ഞാൻ ഭയങ്കര ടയേർഡാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കിയ ഉടനെ തന്നെയാണ് ഞാനിത് കഴിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വന്നു, ആകെ ടയേർഡാണ്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പം മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു, കുറച്ച് കാര്യങ്ങൾ വാഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് നേരെ വന്ന് കിടന്ന് ഉറങ്ങാറാണ് പതിവ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ തന്നെ ലഞ്ചിനുള്ള പ്രിപ്പയർ ആണ്. ലഞ്ചിന് ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 ബ്രെഡും പിന്നെ നമ്മുടെ ചീസ് എടുത്ത് ഞാൻ അതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുവാണ്. പിന്നെ ചീസ്, പിന്നെ വേറെ ചീസിൻ്റെ 2 ടൈപ്പ് ചീസ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ആ 2 ടൈപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബട്ടർ അതിലോട്ട് ചേർത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഒരു സൈഡിൽ നിന്ന് മാത്രമേ അത് നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ടുള്ളൂ, മറ്റേ സൈഡ് അതുപോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനത് ഓവനിൽ വെച്ചിട്ടാണ് പിന്നെ എടുക്കുന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് അതങ്ങ് സെറ്റായിക്കോളും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് വെജിറ്റബിൾസും ഒരല്പം മയണൈസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലഞ്ച് ഹെവി ആയിരിക്കും എന്ന് ഞാൻ, ഇതാണ് എൻ്റെ ഹെവി ലഞ്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ലഞ്ച്, ഭയങ്കര ഇഷ്ടമാണ്. ഈസിയാണ്, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാം അങ്ങനെ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്യാനിട്ടു. കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് വന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ഗൈസ്, ഞാനത് മറന്നുപോയി ആക്ച്വലി. ഓക്കെ, അപ്പോൾ നമ്മുടെ ലഞ്ച് ഇവിടെ ഞാൻ ഏതാണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ലഞ്ച്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എനിക്ക് കുറച്ച് സാധനങ്ങൾ രാവിലെ മേടിക്കാനായിട്ട് മറന്നുപോയത് ഇപ്പം ഞാൻ തൊട്ടടുത്തുള്ള കടയിൽ ചെന്ന് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതേ ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലോട്ടെത്തി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിന്നർ തയ്യാറാക്കാനുള്ള പ്ലാനിലാണ് നെക്സ്റ്റ് ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഞാനെടുത്ത് സെറ്റ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതാണിത്. അപ്പോൾ ഇത് മാത്രം മതിയെന്ന് ഞാൻ വിചാരിച്ചു. അതിനിടയ്ക്ക് തന്നെ ഞാൻ കുറച്ച് കേക്കും അല്ലാണ്ട് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ്ലി എൻ്റെ വയറ് ഫുള്ളാണ്. അപ്പോൾ നൈറ്റ് ഇത് മാത്രം മതിയെന്ന് വിചാരിച്ചു ഞാൻ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നമ്മുടെ ചിക്കനൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മയണൈസും കുറച്ച് ബാർബിക്യൂ സോസും കൂടെ സെറ്റ് ചെയ്ത് കഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ മയണൈസ് എത്ര പ്രസ് ചെയ്തിട്ടും അത് വരുന്നില്ല. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട് അതിനൊന്ന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ ഞാൻ ഷേക്ക് ചെയ്ത സമയത്ത് മൊത്തം അങ്ങ് തറയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരോട് തന്നെ പറയുന്നുണ്ട്, ഇനി ഇപ്പം എനിക്ക് ക്ലീൻ ചെയ്യാനൊന്നും വയ്യ, ഏതാ ഇനി ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്ത ക്ലീനിങ് ഉള്ളെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തിരുന്ന് സംസാരിക്കുന്നതും ഫുഡ് കഴിക്കുന്നതും ഒക്കെ. ഈ ഒരു സമയത്ത് എല്ലാവരും ഫ്രീ ആകുന്നത്. രാവിലെ ഇവരെല്ലാവരും ഡ്യൂട്ടിക്ക് പോകും, ഞാനാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിക്കാണ് പോകുന്നത്. നൈറ്റ് പോയിട്ട് തിരിച്ച് വരുന്നതാണ്. ഇന്നെനിക്ക് ഷിഫ്റ്റ് നൈറ്റ് ഇന്ന് എനിക്ക് ഓഫ് ആയതുകൊണ്ടാണ് എല്ലാവരും കണ്ട് സംസാരിച്ചും ഞങ്ങൾ കുറേ സമയം കാര്യങ്ങൾ പറഞ്ഞും ഡിസ്കസ് ചെയ്തും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം എല്ലാവരുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ മൊത്തം ഒറ്റയ്ക്കിരിക്കുന്ന എനിക്ക് കുറച്ച് ആളുകളെ കാണുമ്പോൾ ഉള്ള സന്തോഷമാണ് ഇതൊക്കെ.
അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് സമയം 9:30 ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ പറയുക ഗൈസ്. അതാകുമ്പോൾ എനിക്ക് അടുത്ത വീഡിയോയിൽ അതൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.